മലയാളി പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന barroz എന്ന ചിത്രത്തിന്റെ വെർച്വൽ ത്രീ ഡി ട്രെയിലർ കഴിഞ്ഞ ദിവസമാണ് പുറത്തിറങ്ങിയത്. അതൊരു പുതിയ അനുഭവമാണ് പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. കാരണം ഇങ്ങനെയൊരു ട്രെയിലർ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. അതിനെ വലിയ രീതിയിൽ വിലയിരുത്തിക്കൊണ്ട് പ്രേക്ഷകർ തന്നെ സോഷ്യൽ മീഡിയയിൽ എത്തിയതും കൗതുകം ജനിപ്പിക്കുന്നതാണ്. ഈ ഒരു രീതിയിൽ ഇതുവരെ കണ്ടിട്ടില്ല, മികച്ചൊരു വിഷ്വൽ ക്വാളിറ്റി ലഭിക്കുന്നുണ്ട്, ഇങ്ങനെ കാണിച്ചത് ഒരു അത്ഭുതമായി തോന്നുന്നു എന്നൊക്കെ അവർ പറഞ്ഞു. ഇന്ത്യൻ സിനിമയ്ക്കും ഇത് അത്ഭുതമായി മാറുകയാണ്. കാരണം ഈ ചിത്രത്തെ പ്രശംസിച്ചുകൊണ്ട് സാക്ഷാൽ അമിതാഭ് ബച്ചൻ വരെ കഴിഞ്ഞ ദിവസം എത്തുകയുണ്ടായി. കാത്തിരിപ്പിനൊടുവിൽ റിലീസിനൊരുങ്ങുന്ന മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന barroz സാമൂഹ്യ മാധ്യമങ്ങളിൽ നിരവധി പേരാണ് സിനിമയുടെ വെർച്വൽ ട്രെയിലറിനെ പ്രശംസിച്ച് രംഗത്തെത്തുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ട്രെയിലർ പങ്കുവച്ച് മോഹൻലാലിനുള്ള സ്നേഹം അറിയിക്കുകയാണ് ബോളിവുഡിന്റെ ബിഗ് ബി സാക്ഷാൽ അമിതാഭ് ബച്ചൻ. തന്റെ ട്വിറ്റർ പേജിലൂടെയാണ് ബറോസിന്റെ ട്രെയിലർ അദ്ദേഹം പങ്കുവച്ചത്. ഡിസംബർ ഇരുപത്തഞ്ചിന് ക്രിസ്മസ് റിലീസായി ചിത്രം തിയേറ്ററിലേക്ക് എത്തുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ഏറ്റവും വലിയ സിനിമകൾ ഒന്നായ barroz ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ മുതൽക്കൂട്ടാകുമെന്ന് പ്രേക്ഷകർ കരുതുന്നത്. ഇന്ത്യയിലെ ആദ്യ ത്രീ ഡി ചിത്രമായ my dear Kuttichathan സംവിധാനം ചെയ്ത ജിജോ പുന്നൂസിന്റെ കഥയെ ആസ്പദമാക്കിയാണ് mohanlal barroz ഒരുക്കുന്നത്. ബറോസിനെ കുറിച്ച് വലിയ രീതിയിലുള്ള പ്രശംസ വന്നപ്പോൾ തന്നെ അതിന്റെ മറ്റ് തലങ്ങളിലേക്ക് കടന്നു കയറി ചിന്തിച്ച പ്രേക്ഷകരും അഭിപ്രായങ്ങൾ പങ്കുവച്ചവരും സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം കാണാമായിരുന്നു. ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തു വന്നപ്പോൾ വിശദമായി തന്നെ അവർ അതിനെക്കുറിച്ച് സംസാരിച്ചു. അതും പ്രേക്ഷകർ അറിയേണ്ട ഒരു കാര്യമായി തോന്നി. താൻ ത്രീ ഡി സിനിമകളുടെ വലിയ ഫാനല്ല, കാരണം സിനിമയുടെ കഥയിലേക്കോ കഥാപാത്രങ്ങളിലേക്കോ നമുക്ക് പൂർണ്ണമായും ഇറങ്ങിച്ചെല്ലാൻ ത്രീ ഡി എപ്പോഴും ഒരു തടസ്സമാണ്. നമ്മളൊരു കണ്ണട വെച്ചിട്ടുണ്ട് എന്ന ഓർമ്മപ്പെടുത്തൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ത്രീ ഡി സിനിമകളെ സാധാരണ സിനിമകളുടെ കൂട്ടത്തിൽ ഞാൻ കണക്കാക്കാറില്ല. അത് മറ്റൊരു തരം എക്സ്പീരിയൻസ് ആണ്. അതിനെ സമീപിക്കേണ്ട രീതിയും വ്യത്യസ്തമാണ്. സാധാരണ നമ്മൾ കാണുന്ന ടു ഡി സിനിമകൾ സിക്സ്റ്റീൻ ഫുട്ട് ലാംബർട്ടിലാണ് പ്രൊജക്ട് ചെയ്യാറുള്ളത്. എന്നാൽ ത്രീ ഡി സിനിമകൾ ഫോർ ഫുട്ട് ലാംബർട്ട്സിലാകും പ്രൊജക്ട് ചെയ്യുക. ഇത് കാരണം വിഷ്വലിന്റെ ബ്രൈറ്റ്നസ് വളരെ വളരെ കുറവായിരിക്കും. അതിനെ ഓവർകം ചെയ്യാൻ പ്രത്യേക തരത്തിലുള്ള കളർ പാറ്റേൺ പ്രൊഡക്ഷൻ ടൈമിൽ തന്നെ ഫിലിം മേക്കേഴ്സ് യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ പോസ്റ്റ് പ്രൊഡക്ഷൻ ടൈമിലും ബ്രൈറ്റ്നസ് എൻഹാൻസ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. സ്വാഭാവികമായും ഇത് കാരണം വിഷ്വലിന്റെ ഡെപ്ത് തോന്നിക്കില്ല. ടു ഡി കാണുമ്പോൾ കിട്ടുന്ന സുഖം ത്രീ ഡി സിനിമയുടെ വിഷ്വലിന് കിട്ടില്ല. നല്ലൊരു തിയേറ്റർ അല്ല നിങ്ങൾ ഈ സിനിമ കാണാൻ തിരഞ്ഞെടുക്കുന്നത് എങ്കിൽ ആ സിനിമയുടെ മൊത്തം ക്വാളിറ്റിയും കുറയും. അതുപോലെ ത്രീ ഡി സിനിമകൾ എപ്പോഴും ഫോക്കസിലുള്ള ഇമേജ് ഏതാണോ അതിനെ മാത്രമേ കണ്ണിലേക്ക് എത്തിക്കൂ. ബാക്ക്ഗ്രൗണ്ടിലെ ഡീറ്റെയിലിംഗ് ഒന്നും അത്ര ശ്രദ്ധിക്കാൻ പറ്റില്ല. ആ രീതിയിൽ തന്നെയാകും ഫിലിം മേക്കേഴ്സും ഇത് ട്രീറ്റ് ചെയ്തിട്ടുണ്ടാവുക. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് നമ്മൾ സാധാരണ സിനിമ കാണുന്ന പോലെയല്ല ഒരു ത്രീ ഡി സിനിമയെ സമീപിക്കേണ്ടത്, അത് മറ്റൊരു തരം എക്സ്പീരിയൻസ് ആണെന്ന്. barroz ആണെന്ന് തോന്നുന്നു മലയാളത്തിൽ ആദ്യമായി ഇങ്ങനെയൊരു പ്രോപ്പർ ത്രീ ഡി സിനിമ. അതിനു മുമ്പ് വന്നിട്ടുള്ള സിനിമകളൊക്കെ കുറച്ച് ഭാഗങ്ങൾ ത്രീ ഡി ക്യാമറയിൽ ഷൂട്ട് ചെയ്തതോ അല്ലെങ്കിൽ ത്രീ ഡിയിലേക്ക് കൺവേർട്ട് ചെയ്തതോ ഒക്കെയാണ്. My dear Kuttichathan ഉണ്ടെങ്കിൽ കൂടി കാലഘട്ടത്തിൻ്റെതായ ഒരുപാട് പരിമിതികൾ ആ സിനിമയ്ക്കുണ്ടായിരുന്നു. നല്ല എഫക്റ്റുള്ള ആനിമേഷൻ ക്യാരക്ടറുള്ള ത്രീ ഡി ക്യാമറയിൽ ഷൂട്ട് ചെയ്ത് ഒരു സിനിമ ഇറക്കണയിൽ ഹോളിവുഡിലൊക്കെ ആവറേജ് ബഡ്ജറ്റ് തന്നെ ആയിരം കോടിക്ക് മേലെയാണ്. മലയാളം പോലൊരു ഇന്റസ്ട്രിയിൽ നിന്നുകൊണ്ട് എങ്ങനെ ഇത് ചിന്തിക്കാൻ ധൈര്യം കിട്ടിയെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. ഈ ബഡ്ജറ്റ് ഇഷ്യൂ കാരണം കൂടുതൽ ഭാഗം അടച്ചിട്ട മുറിയിലൊക്കെയാകും ഇവർ ഷൂട്ട് ചെയ്തിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സിനിമ തിയേറ്ററിന് പുറത്തുള്ള കാഴ്ചയിൽ ചർച്ച പോലും അർഹിക്കുന്നില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കുട്ടികൾ പ്രധാന കഥാപാത്രങ്ങളാകുന്ന ഒരുപാട് ലൈവ് ആക്ഷൻ ത്രീ ഡി സിനിമകൾ ഞാൻ തിയേറ്ററിൽ നിന്ന് കണ്ടിട്ടുണ്ട്. അതിൽ എനിക്കൊരു ഔട്ട്സ്റ്റാൻഡിംഗ് എക്സ്പീരിയൻസ് തന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇറങ്ങിയ ഹൂഗോ എന്ന സിനിമയാണ്. ഞാൻ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും എഫക്ട്സിൽ തോന്നിച്ച ത്രീ ഡി സിനിമകളിൽ ഒന്നുകൂടെയാണിത്. ആ പടം കാണാത്തവർ കണ്ടു നോക്കൂ. എന്താണ് ത്രീ ഡി എന്നും എങ്ങനെയാണ് ത്രീ ഡി സിനിമയെ സമീപിക്കേണ്ടതെന്നും വളരെ വിശദമായി തന്നെ പ്രേക്ഷകർ പോലും വ്യക്തമാക്കുന്നുണ്ട് സിനിമാ ഗ്രൂപ്പുകളിൽ. ഒരു ടാർഗറ്റഡ് ഓഡിയൻസ് ഉണ്ട് ഈ സിനിമയ്ക്ക്. ആ ഓഡിയൻസിലേക്ക് ഈ ചിത്രം മികച്ച രീതിയിലെത്തിയാൽ വലിയൊരു പോസിറ്റീവ് റെസ്പോൺസ് തന്നെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ചിത്രം എന്താണെന്ന് പ്രേക്ഷകർക്ക് ഇപ്പോൾ മനസ്സിലായി കാണുമെന്നാണ് പലരും പറയുന്നത്. barroz എന്ന സിനിമയെ സമീപിക്കേണ്ടതും ത്രീ ഡിയിലെത്തുന്ന ഈ സിനിമ മികച്ച ഒരു തിയേറ്റർ ചൂസ് ചെയ്യുകയും അത് കാണുകയും ചെയ്താൽ മികച്ച ഒരു എക്സ്പീരിയൻസ് നമുക്ക് ത്രീ ഡിയിൽ നിന്ന് തന്നെ ലഭിക്കും.